Hi friends, welcome back to Renisha Kitchen. ഇപ്പം എല്ലാവരും ഓണത്തിൻ്റെ തിരക്കിലൊക്കെ ആണെന്നറിയാം. ഇന്ന് നമുക്കൊരു പാൽക്കായ, ഒരു വെറൈറ്റി ഡിഷ് ആയിക്കോട്ടെ, ഓണത്തിന് റെഡിയാക്കാം. നമുക്ക് ഈ പ്രാവശ്യം ഓണം എന്ന് പറയുമ്പം അത്ര വലിയ സന്തോഷമൊന്നും കാണത്തില്ല. എന്നാന്ന് പറഞ്ഞാൽ നമ്മുടെ വയനാട്ടിലെ സഹോദരങ്ങളുമൊക്കെ നമ്മളിൽ നിന്ന് മാറ്റപ്പെട്ടു. എന്നാലും നമ്മളതിൽ കൂടെയൊക്കെയും കടന്ന് മുന്നേറിപ്പോകാൻ ദൈവം നമുക്ക് കൃപ തരുന്നുണ്ട്. അപ്പം നമുക്കൊരു വെറൈറ്റി ഡിഷ് ഈ പ്രാവശ്യം ഓണത്തിനൊന്ന് റെഡിയാക്കി നോക്കാം. അരക്കപ്പ് ചവ്വരി വെള്ളത്തിൽ ഒരു അരമണിക്കൂറിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ചൂടായി വരട്ടെ. ഞാൻ ഇച്ചിരി കപ്പലണ്ടി, പീനട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇത് വേണമെങ്കിൽ നമുക്ക് ക്യാഷ് പറങ്ങേണ്ടി, നമ്മുടെ കാഷ്നട്ട് ഉണ്ടെങ്കിൽ അതിടാം. തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് അരിഞ്ഞിടാം. അപ്പോൾ എല്ലാവരും വേറൊരു രീതിയിലാണ്, അപ്പം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ എന്ന് വെച്ചാൽ അതിനകത്ത് കുറച്ചൊക്കെ മാറ്റങ്ങൾ അങ്ങോട്ടും വരുത്തി നമുക്ക് ചേർത്ത് നോക്കാം. ഒരു ടേസ്റ്റിനൊക്കെ ഒരു വ്യത്യാസം ഉണ്ടാകും. ഞാൻ ഈയിടെ ഒന്ന് വേറൊരു രീതിയിലുണ്ടാക്കി നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഓർത്ത് ഞാൻ നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചേക്കാം. അത് നമുക്ക് കോരിയെടുക്കാം. ഈ പാൽക്കായ കേട്ടോ, പാൽക്കായ എന്ന് പറഞ്ഞാൽ പാലിനകത്ത് കാ വേവിച്ചെടുക്കാന്നേ ഉള്ളൂ. ഈ റൈസൻസ് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഒന്ന് ഇങ്ങനെ വരുമല്ലോ, വരട്ടെ. നമ്മുടെ ചൗവരി ഇങ്ങനെ വെന്ത് വരുന്നുണ്ട്. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ്. ഇത് ചെറിയ രണ്ട് ഏത്തപ്പഴമുണ്ട്. നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴം വേണം, അല്ലെങ്കിലുണ്ടല്ലോ ഒരു പുളി വരും. ഇതൊന്നും ഒത്തിരി അങ്ങ് വഴണ്ടെടുക്കണ്ട, എന്നാലും ഒരുമാതിരി ഒന്ന് നന്നായിട്ട് വഴണ്ടിയെടുക്കാം. അപ്പം നമ്മുടെ ഏത്തയ്ക്ക നന്നായിട്ട് വഴണ്ടൊക്കെ വന്നിട്ടുണ്ട്. ഒത്തിരി അങ്ങ് വഴലണ്ട, എന്നാലും നന്നായിട്ട് വഴട്ടു. നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. അപ്പം നമ്മുടെ ചൗവരിയൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഈ ഏത്തപ്പഴം ചേർത്ത് കൊടുക്കാം. നെയ്യൊന്നും ഒട്ടും കളയണ്ട.
ഇനി ഏലക്ക, ഇതിനകത്തോട്ട് ഏലക്ക ചേർത്ത് കൊടുക്കാം. ഒരു 3 വലിയ ഏലക്കയായിരുന്നു, അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടാണ് എടുത്തത്. ആവശ്യമുള്ള മധുരം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തു. പക്ഷെ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതാണെങ്കിൽ ഒരു അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കണം കേട്ടോ. അതായിരിക്കും നല്ല മധുരം കിട്ടും അപ്പം. പക്ഷെ നമ്മൾ വലിയവർക്കൊക്കെ ആണെങ്കിൽ ഈ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര മതിയാവും. ഇനി നമുക്ക് പാല് എടുക്കാം. ഇത് 2 കപ്പ് പാലുണ്ട്. ഒന്നാം പാല് രണ്ടാം പാലെന്നൊന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ പശുവും പാലെടുത്തില്ല കേട്ടോ. നമുക്ക് പശുവും പാല ഇഷ്ടമെന്നുണ്ടെങ്കിൽ പശുവും പാല് ചേർത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ തേങ്ങാപ്പാലാണ് ചേർത്ത്. നമുക്കൊന്ന് ശരീരത്തിന് നല്ലതാണല്ലോ. പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിലും രണ്ട് ചേർക്കാം. ഞാൻ പശുവും പാലെടുത്തില്ല, തേങ്ങാപ്പാൽ ചേർത്ത് ഒന്നുകൊണ്ടൊന്ന് കുറുകിയ. ഇനി നമ്മളുടെ വറുത്ത് വെച്ചിരിക്കുന്നതൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ പാൽക്കായ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, കുഞ്ഞുങ്ങൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. Okay, bye bye, see you. കർത്താവ് എല്ലാവരെയും ധാരാളം അനുഗ്രഹിക്കട്ടെ.